നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ മനസ്സിലുദിച്ച ചുവന്ന നക്ഷത്രത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് നാട്. അക്ഷരങ്ങളിലൂടെ ജ്വലിച്ച പോരാളിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. ജനങ്ങളുടെ വെളിച്ചപ്പാട് എന്ന് എം.എൻ. വിജയൻ വിശേഷിപ്പിച്ച ജനനേതാവിന് തൂലികയും ആശയപ്രചാരണത്തിനായി പടവാളാക്കിയിരുന്നു. 186 ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള അദ്ദേഹം എട്ടോളം പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. സമരങ്ങളിൽ നിന്നും സമരങ്ങളിലേക്ക് നടന്നു കയറുമ്പോഴും അക്ഷരങ്ങൾ കൊണ്ടുള്ള പോരാട്ടത്തിന് അവധി നൽകിയിരുന്നില്ല കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ വി.എസ്. അച്യുതാനന്ദൻ. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയ വ്യക്തിയാണ് വി.എസ്. പട്ടിണിയും ദാരിദ്ര്യവും മാതാപിതാക്കളുടെ അകാല വിയോഗവും തീരെ ചെറുപ്രായത്തിൽ തന്നെ ജോലിയെടുക്കാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. പക്ഷേ അക്ഷരങ്ങളോടുള്ള അധിനിവേശം ഒരിക്കലും അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നില്ല. "പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണ് നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ" എന്ന് പറഞ്ഞത് ജർമ്മൻ നാടകരചയിതാവ് ബ്രഹ്തോൾ ബ്രഹത്താണ്. അക്ഷരങ്ങളുടെയും പുസ്തകങ്ങളുടെയും പ്രസക്തി തെളിയിക്കാൻ ഇതിലും മികച്ച വാക്കുകൾ വേറെയില്ല. ജനങ്ങളുടെ വെളിച്ചപ്പാട് എന്ന് വി.എസിനെ വിശേഷിപ്പിച്ചത് പ്രശസ്ത സാഹിത്യ നിരൂപകനും ഭാഷാധ്യാപകനും ഇടതുപക്ഷ നിരീക്ഷകനുമായ എം.എൻ. വിജയനാണ്. തൂലികയും ആശയപ്രചാരണത്തിന്റെ പടവാളാക്കിയ വി.എസ്. എട്ട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. 186 ലേഖനങ്ങളും അദ്ദേഹത്തിന്റെതായി പുറത്തുവന്നു. സമരത്തിന് ഇടവേളകളില്ല. ഡിസി ബുക്സ് പ്രസിദ്ധീകരിച്ച വി.എസിന്റെ സമരോജ്വലമായ ഏടുകൾ നിറഞ്ഞ പുസ്തകമാണ് സമരത്തിന് ഇടവേളകളില്ല. സമരങ്ങളിൽ നിന്നും സമരങ്ങളിലേക്ക് ഇടവേളകളില്ലാതെ സഞ്ചരിച്ച് സമരത്തെ ജനകീയവും ജനാധിപത്യപരവുമാക്കുന്നതിൽ വി.എസ്. വഹിച്ച പങ്ക് വെളിവാക്കുന്ന ഈ പുസ്തകം രാഷ്ട്രീയം, സമൂഹം, സാംസ്കാരികം എന്ന കാറ്റഗറിയിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസം എന്ന ജീവിത രീതിയെപ്പറ്റി ആഴത്തിൽ അറിവ് പകരുന്ന കൃതിയാണ് സമരത്തിന് ഇടവേളകളില്ല. പരിസ്ഥിതിയും വികസനവും. പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ എന്നും നിലപാട് കടുപ്പിച്ചിട്ടുള്ള നേതാവാണ് വി.എസ്. പല കാലങ്ങളിലായി അദ്ദേഹം എഴുതിയ പാരിസ്ഥിതിക ലേഖനങ്ങളുടെ സമാഹാരമാണ് പരിസ്ഥിതിയും വികസനവും എന്ന പുസ്തകം. രാഷ്ട്രീയ പ്രവർത്തകന്റെ നിതാന്ത ജാഗ്രത പ്രതിഫലിക്കുന്ന പുസ്തകമാണ് ഇത്. പാരിസ്ഥിതിക രാഷ്ട്രീയത്തിന് ഒരു മുഖവുരയാണ് ഈ ലേഖനങ്ങൾ. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ. സമകാലിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വി.എസ്. അച്യുതാനന്ദൻ എഴുതിയ ലേഖനങ്ങളും ഓർമ്മക്കുറിപ്പുകളുമാണ് അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന പുസ്തകത്തിലെ ഉള്ളടക്കം. ജനങ്ങളുമായും അവരുടെ പ്രശ്നങ്ങളുമായും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നപരിഹാരാർത്ഥം പരിശ്രമിക്കുകയും പോരാടുകയും ചെയ്യുന്നതിന് ആയുസ്സും വപുസ്സും സമർപ്പിച്ച ഒരു രാഷ്ട്രീയ നേതാവിന്റെ ജീവരക്തമാണ് വാക്കുകളിലും ആശയങ്ങളിലും ഈ ഗ്രന്ഥത്തിൽ സമൃദ്ധമായിരിക്കുന്നത്. പുസ്തകത്തെക്കുറിച്ച് പ്രൊഫസർ എം.കെ. സാനുവിന്റെ വാക്കുകളാണ് ഇവ. പ്രസാധകർ മാതൃഭൂമി ബുക്സ്. സമരം തന്നെ ജീവിതം. വി.എസിന്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. ഒരു നൂറ്റാണ്ട് നീളുന്ന സമരതീക്ഷ്ണമായ രാഷ്ട്രീയ ജീവിതവും അനുഭവസമ്പന്നമായ വ്യക്തിജീവിതവുമാണ് അദ്ദേഹം ഈ കൃതിയിലൂടെ വരച്ചുകാട്ടുന്നത്. 2009-ൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ പ്രസാധകർ പെൻ ബുക്സ് പ്രൈവറ്റ് ലിമിറ്റഡാണ്.
ജനപക്ഷം. എന്നും ജനപക്ഷത്ത് തുടർന്ന നേതാവാണ് വി.എസ്. രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വി.എസ്. എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. അഴിമതിയോടും ജനവിരുദ്ധ നിലപാടുകളോടും സന്ധിയില്ലാത്ത പോരാട്ടമാണ് തന്റെ ജീവിതം എന്ന് ഈ പുസ്തകത്തിലൂടെ വി.എസ്. ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ഇടപെടലുകൾക്ക് അവസാനമില്ല. വി.എസ്. അച്യുതാനന്ദന്റെ നിലപാടുകളുടെ പുസ്തകമാണ് ഇത്. മുഖ്യമന്ത്രി എന്ന നിലയിലും അതിനേക്കാളുപരി ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകന്റെ പൗരധർമ്മമെന്ന നിലയിലും പൊതുപ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന വി.എസ്. സമരത്തിന് ഇടവേളകളില്ല എന്ന കൃതിയിലൂടെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ആ കാഴ്ചപ്പാടുകളുടെ കൂടുതൽ വ്യക്തവും മൂർച്ചയുമേറിയ ആവിഷ്കാരമാണ് ലേഖന സമാഹാരം. കേരള വികസന സങ്കല്പങ്ങൾ, ഇരകൾ വേട്ടയാടപ്പെടുമ്പോൾ എന്നിവയാണ് മറ്റു രണ്ട് പുസ്തകങ്ങൾ. അവരുടെ കുഞ്ഞുങ്ങൾ എവിടെ, മുത്തങ്ങയിൽ എന്താണ് സംഭവിച്ചത് എന്ന വി.എസ്. എഴുതിയ ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മുത്തങ്ങയിൽ പോലീസ് ആദിവാസികൾക്കു നേരെ നടത്തിയ വെടിവയ്പ്പിനെയും ആദിവാസികൾക്ക് നേരെ നടത്തിയ നായാട്ടിനെയും തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആദിവാസി സ്ത്രീകളെയും കുട്ടികളെയും മറ്റാളുകളെയും കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അവരുടെ നില ദയനീയമാണ്. വളരെ ക്രൂരമായ നിലയിൽ അവരെ മർദ്ദിച്ചതായിട്ടാണ് മനസ്സിലായത്. മുത്തങ്ങയിൽ നിന്നും പിടിച്ച ശേഷം പോലീസ് ലോക്കപ്പിലും ഫോറസ്റ്റ് ഓഫീസിലും വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. സ്ത്രീകളും അവർക്കേറ്റ മൃഗീയമായ മർദ്ദനത്തിന്റെ പാടുകൾ എന്നെ കാണിച്ചു. അതുപോലെ 8-9 കുട്ടികൾ അവരുടെ കയ്യിലുണ്ടെങ്കിലും പലരുടെയും കുട്ടികളെ നഷ്ടപ്പെട്ടിരുന്നു. കാണാനില്ലെന്ന് അവർ പറയുകയുണ്ടായി. കുറഞ്ഞത് 8-9 കുട്ടികളെയെങ്കിലും നഷ്ടപ്പെട്ടതായിട്ട് വിശ്വസിക്കാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അവർ എന്നോട് പറഞ്ഞത്. ഈ നിലയിൽ കുട്ടികളുടെ നഷ്ടം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളോട് ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞത്, മുത്തങ്ങയിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ വന്നാൽ പോരാ, നമുക്ക് ഭൂമി അനുവദിക്കുകയാണ്, കുടുംബങ്ങളെല്ലാം ഒന്നിച്ച് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്നും എല്ലാമായിട്ട് പോരണമെന്നും പറഞ്ഞതനുസരിച്ച് എടുക്കാനുള്ളതെല്ലാം എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പോന്നിരുന്നത്. കുടുംബാംഗങ്ങളും കുഞ്ഞുങ്ങളുമടക്കം ആളുകൾ അവിടെ വന്നു. 1.5 മാസത്തോളം സുഖമായി വീടും വെച്ച് താമസിക്കാൻ കഴിഞ്ഞു എന്ന് വന്നപ്പോൾ നേതാക്കന്മാർ പറഞ്ഞതനുസരിച്ച് സർക്കാരിന്റെ അനുമതിയോടെയാണ് താമസിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസ് പെട്ടെന്ന് ഞങ്ങളുടെ നേരെ ചാടി വീണ് വെടിവയ്പും ലാത്തിച്ചാർജുമെല്ലാം നടത്തിയത്. ഞങ്ങൾ ആയുധമെടുത്ത് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കുടിൽ വെച്ചു താമസിച്ചപ്പോൾ അതിന്റെ ആവശ്യത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പിച്ചാത്തി, വെട്ടുകത്തി, കോടാലി എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പോലീസുകാർ വന്ന അവസ്ഥയിൽ ചിലർ മാത്രം അവരെ പ്രതിരോധിച്ചു. പോലീസിന്റെ വെടിയെയും ലാത്തിയെയും നേരിടാൻ ഞങ്ങളുടെ ഈ ആണുങ്ങളെ കൊണ്ടാകുമോ? സാധിക്കുമായിരുന്നില്ല. ഈ നിലയിൽ ഞങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ചതനുസരിച്ച് ഞങ്ങൾ പോവുകയും 1.5 മാസം അവിടെ താമസിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഏറെ വിശ്വാസമായതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കഴിഞ്ഞുകൂടിയതാണ്.
എന്നാൽ പിന്നീട് ആക്രമണ സംഭവവും പോലീസ് അതിൻ്റെ നേരെ നടത്തിയ മൃഗീയമായ വെടിവയ്പും മർദ്ദനവും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം പോലും പോലീസുകാർ പിടിച്ചെടുത്തു. വീട്ടിലുണ്ടായിരുന്ന എല്ലാ കാശുമായിട്ടായിരുന്നു ഞങ്ങൾ പോന്നിരുന്നത്. 1000 രൂപ, 400 രൂപ, 300 രൂപ, 200 രൂപ എല്ലാം തന്നെ തങ്ങളുടെ കയ്യിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തതായിട്ടും തടവുകാരായി കഴിയുന്ന സ്ത്രീകൾ എന്നോട് പറയുകയുണ്ടായി. ഇത്തരം നീചമായിട്ടുള്ള നിലയിൽ സ്ത്രീകളടക്കമുള്ള ആദിവാസികളെ ആക്രമിക്കാൻ തരത്തിലുള്ള ഒരു പ്രതികാരദാഹം എന്തിനാണ് ഗവൺമെൻറ് വെച്ചു പുലർത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ലേഖനം ഇവിടെ അവസാനിക്കുന്നില്ല. കേരള വികസന സങ്കല്പങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നെടുത്ത മുത്തങ്ങ ആദിവാസി ഭൂസമരത്തെക്കുറിച്ച് 2003-ൽ VS എഴുതിയതിൽ നിന്നുള്ള കുറച്ചു വരികൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ഇങ്ങനെ പച്ചയായ മനുഷ്യന്റെ സങ്കടം തുളുമ്പുന്നവയാണ് ഓരോ ലേഖനങ്ങളും. VS Achuthanandan പരാജയം ഭക്ഷിച്ചു ജീവിക്കുന്ന ആളാണെന്നത് ചിന്തകനായ MN വിജയന്റെ നിരീക്ഷണമാണ്. 2005 ഫെബ്രുവരിയിൽ CPM-ന്റെ സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് സമാപിച്ച ശേഷമായിരുന്നു സാന്ദർഭികമായ ആ വിലയിരുത്തൽ. വിജയിക്കുകയാണെങ്കിൽ പോലും പരാജയത്തെ ഒപ്പം കൊണ്ടു നടക്കുന്നതുകൊണ്ടാകണം, അഥവാ പരാജയത്തിൽ വിജയത്തെ കൂടെ കൂട്ടുന്നതുകൊണ്ടാകണം ആ നിരീക്ഷണം. പരാജയങ്ങൾ ഒരാളെ എത്രമാത്രം അജയ്യനാക്കും, ജേതാവാക്കി മാറ്റും എന്നതിൻ്റെ മൂർത്തരൂപമാണ് VS. അദ്ദേഹം എപ്പോഴെല്ലാം വേലിക്കകത്താക്കപ്പെട്ടോ അപ്പോഴെല്ലാം അതിനെ അതിലംഘിച്ചു. വേലികൾ കെട്ടുന്നതിലും വേലികൾ തകർക്കുന്നതിലും ഒരുപോലെയും ഇടവിട്ടിടവിട്ടും മികവുകാട്ടി എന്നതാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദന്റെ വിജയരഹസ്യം, പരാജയരഹസ്യവും. ന്യൂസ് ഡെസ്ക് malayalivartha.